ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എന്നിവ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് അടിച്ചെടുക്കണം, അതായത് ചതച്ചെടുക്കണം. പിന്നെ ഇത് സവാളയാണ്. സവാള നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാട്ടോ ചതച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ചതച്ചെടുത്തു. അപ്പോൾ എല്ലും ഇറച്ചിയും കൂടെയാണ് നമ്മൾ കറി വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അത് കഴുകി വെള്ളം വാരാൻ വച്ചേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലേക്ക് ആദ്യം സവാള വഴറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴുകിയതിൻ്റെ വെള്ളം വറ്റാനുണ്ട്, അതാണ് ഇങ്ങനെ വച്ചേക്കുന്നത്. വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ സവാള അരിയുന്നതാണ് ഈ കാണുന്നത്. സോറി, തക്കാളി അരിയുന്നതാണ് ഈ കാണുന്നത്. ഞാൻ സവാള ഇടാൻ പോകുന്ന കാര്യം പറയാൻ നേരത്ത് മാറിപ്പോയതാണ്. അപ്പോൾ തക്കാളി അരിഞ്ഞാൽ ഈ ഒരു പരുവത്തിനാട്ടോ അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമുക്ക് സവാള കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇടുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ഇടുന്നില്ല കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ അത് പൊട്ടുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് സവാള ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വഴന്ന് കിട്ടാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് സവാള വഴറ്റി കിട്ടുന്നതായിരിക്കും. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കറിവേപ്പിലയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴന്നിട്ട് ഇടാൻ വേണ്ടി നിന്നിട്ടില്ല. ഓൾറെഡി നമ്മൾ ഈ സവാള വഴന്ന് കിട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തക്കാളി ഒരുമിച്ച് വഴന്ന് കിട്ടും. അപ്പോൾ അത് സെപ്പറേറ്റ് നമ്മൾ ആക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചതച്ചിട്ടാലും അതല്ല ചെറുതായി അരിഞ്ഞിട്ടാലും നല്ലതാണ്. നമുക്ക് ആ ഒരു ഫ്ലേവർ കറിക്ക് കിട്ടുന്നതും അതുകൂടാതെ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ കഴിക്കുന്നതും ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വഴന്ന് വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. ഒരു 2 സെക്കൻഡ് ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ.
മസാല അല്ലല്ലോ.
ഓൾറെഡി നമ്മൾ വിസിലടിച്ച് വേവിക്കാനുള്ളതായതുകൊണ്ട് മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ 2 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തേക്കണം. നല്ല എരിവാട്ടോ ഇത്. ഒരു കെമിക്കലൊന്നുമില്ലാതെ നമ്മൾ കടയിൽ മേടിച്ചതല്ല, കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിൽ പൊടിപ്പിച്ച. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ ഓൾറെഡി ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഈ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഏകദേശം സവാള വഴന്നും വരും കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്പൂണിനുള്ള മഞ്ഞൾപ്പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് അത്രയും ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലി ഇലയാണ്. കൂടെ പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകി നല്ല ഇതായിട്ട് ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. കഴുകി ശരിക്ക് ചെറുതായിട്ട് ഒടിച്ച് എടുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും നമ്മൾ കൈ കൊണ്ട് തന്നെ പിച്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലെ മിന്നു നല്ല കരച്ചിൽ കരയുണ്ട്. ആൾ ശരിക്കും കരയണത് ഈ വാതിലിൻ്റെ ഇവിടെ നിന്നാട്ടോ. ഞങ്ങൾ വാതിലടച്ചിട്ടേക്കണോണ്ട് ആള് പുറത്ത് വന്ന് നിന്ന് കരയുന്നതാണ് ആ കേൾക്കുന്നത്. ഇപ്പോൾ കാണാം വാതിൽ തുറക്കുമ്പോൾ ദേ വന്നു. അപ്പോൾ നമ്മളിതിലേക്ക് മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഇത്താടെ കറി ചേർക്കുന്ന തക്കാളി സോസാണ് ചേർത്ത് കൊടുക്കുന്നത് ഗൈസ്. തക്കാളി സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്താക്ക് തക്കാളി സോസ് ഇല്ലാണ്ടുള്ള ഒരു കളിയില്ല. തക്കാളി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ തക്കാളി സോസ് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ചതച്ച ആ ഒരു പാത്രം കഴുകി അതിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഈ ഇത്രയും വെള്ളം ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഇറച്ചിയും അതിൻ്റെ കൂടെ എല്ലും, ഇറച്ചിയുള്ള എല്ലാട്ടോ ഗൈസ്, കാണിച്ചു തരാം എല്ല്. അപ്പം ഇതാണ് എല്ല്, അതിലിറച്ചി ഉണ്ട് കേട്ടോ എല്ലിൽ.
അനക്കേ.
അപ്പം ഇറച്ചിയും എല്ലും കൂടി നമ്മൾ കഴുകി വെച്ചതിലേക്ക് ചേർത്തിട്ടിട്ട് നല്ല അടിപൊളിയല്ല കേട്ടോ. നമ്മുടെ കടയിൽ നിന്ന് തന്നെയുള്ളതായതുകൊണ്ട് പൊക്കി പറയാമെന്ന് വിചാരിക്കരുത്. നമ്മുടെ കടയിൽ നിന്നായതുകൊണ്ട് പൊക്കി പറയണമെന്നില്ല. ശരിക്കും നല്ല എല്ലും ഇറച്ചിയാണ്, നല്ല കട്ട പീസൊക്കെയാണ്. ഇനി ഇത് ആ ഒരു എല്ലി തന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിലിരുന്ന് വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും നല്ല സൂപ്പർ കറി റെഡിയായിരിക്കും. ഇതാണ് നമ്മുടെ മലപ്പുറം താത്താൻ്റെ കറി. മലപ്പുറം താത്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാത്തൂൻ തന്നെ കേട്ടോ.
അപ്പം ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പോടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കുറക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഇതിനൊരു ഇത്രയും വെള്ളം മതി. അപ്പോൾ ഇതിനി വിസിലടിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി കിട്ടും. എല്ലും കൂടി ചേർത്തേക്കുന്നതുകൊണ്ട് നമ്മൾ 5 വിസിൽ ഫുള്ളിലിട്ടും 2 വിസിൽ സിമ്മിലിട്ടുമാണ് അടുപ്പിക്കുന്നത്. അപ്പോഴാണിത് കുക്കായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഓരോരോ കുക്കറിനനുസരിച്ചാണ് വേവിരിക്കുന്നത്. നമ്മുടെ കുക്കറിന് അത്ര വേണം, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യുക. ഇനി നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് നെയ്യ് ഇനി നമ്മൾ കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുണ്ട്, അതുപോലെ കറുകപ്പട്ട, ഏലക്ക എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി കൂടിയാട്ടോ ഇത്. പിന്നെ നമ്മളിവിടെ ഒരു കാര്യമുണ്ട്, മുന്തിരി ഒത്തിരി ആളുകൾ കഴിക്കില്ല. അതായത് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുന്തിരി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചേർക്കണം കേട്ടോ. അപ്പം നമ്മൾ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ആ അരിക്ക് ഉള്ള വെള്ളമാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ആ വെള്ളമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് അളന്ന് തന്നെ എടുക്കുക. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പോടെ ഇതിലേക്ക് തന്നെയാട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ വേറെ പാത്രത്തിൽ വറുത്ത് അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഈ ഒറ്റ പാത്രത്തിൽ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചേക്കണേ. ആ വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ 2 ഗ്ലാസ് അരിയുടെ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഉപ്പാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതലായോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് പറയാം. ഇപ്പം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തത് ഇളക്കി നോക്കിയിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതലൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല. ഒരു 4-5 ഇതള് കറിവേപ്പില കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ഇത്ത ഉമ്മാനെ അന്വേഷിച്ചാട്ടോ കണ്ടത്. അപ്പം നമ്മൾ ഉപ്പ് കഴുകിയിട്ട് അല്ല അരി അതിലേക്ക് ഇടാണ്. അരി കഴുകി വച്ചേർന്നതാണ്. ഇപ്പം ബിസ്മില്ലി അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് കുക്കറിൽ ഇരുന്ന് വെന്ത് കിട്ടണം.
ഒരു വിസിൽ ഫുള്ളിൽ ഇട്ട് അടിക്കണം, പിന്നെ ഒരു വിസിൽ സിമ്മിലിട്ടടിക്കണം. അപ്പം നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ നെയ്ച്ചോറ് കുക്കറി ഉണ്ടാക്കാനുള്ള ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരോടും പ്രത്യേകം പറയുകയാണ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇതുപോലെ നിങ്ങൾ വീട്ടിൽ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാറുള്ളവരാണ് ഈ രീതിയാണെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബീഫ് വെന്ത് കഴിഞ്ഞ് നമ്മൾ കുക്കർ ഒന്ന് അത് എടുക്കാൻ നേരത്തെ അതും അതിൻ്റെ കൂടെ തന്നെ നെയ്ച്ചോറും കാണിച്ചു തരാം. റെഡി ആയിട്ടുണ്ട്. ചോറ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ നല്ല നെയ്ച്ചോറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയാണെങ്കിൽ നന്നായി വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലും ഇറച്ചിയും അതിൻ്റെ കൂടെ നമ്മുടെ നെയ്ച്ചോറുമാണ് റെസിപ്പി.